ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോളി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഹോളിയൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്താ പറയുക, ഹോളി ആഘോഷിക്കാൻ ഇറങ്ങി പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ഈ പിള്ളേരുടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ചാട്ടവും ഓട്ടവും ബഹളവും ഒക്കെ കൊണ്ട് അപ്പോൾ എനിക്കൊന്ന് ഇറങ്ങി പോകണമെന്നൊക്കെ ഒരു മോഹം തോന്നി കേട്ടോ. അങ്ങനെ ഞാനും താഴേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് കയറി വന്നു. തിരിച്ച് കയറി വന്നപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഇറങ്ങിപ്പോയി. ആ രണ്ടാം രണ്ടാമത്തെ തവണ ഇറങ്ങിപ്പോയത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ രാവിലെ അഞ്ചരയ്ക്ക് ഉണർന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി ആറര ആയപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിച്ചിട്ട് പിന്നെ ഞാൻ കയറി ഒന്ന് ഉറങ്ങി. ഭയങ്കര ക്ഷീണമൊക്കെ ആയതുകൊണ്ട് അപ്പോൾ എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ക്ഷീണമാണ്. അപ്പോൾ അപ്പം ഞാൻ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പിന്നെ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റപ്പം ദേ ഈ പിള്ളേരുടെ ബഹളമാണ്. അതായത് പിള്ളേർ ഹോളി ആയപ്പോൾ തന്നെ രാവിലെ തന്നെ ആഘോഷം അവർ തുടങ്ങി. അപ്പോൾ ഞാനത് കുറേ നേരം കണ്ടിരുന്നു കേട്ടോ. കളർ വാരി അങ്ങോട്ട് എറിയുന്നു, സ്പ്രേ ചെയ്യുന്നു, കുമ്മായം കലക്കുന്നു, ഇതൊക്കെ തന്നെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ നല്ലപോലെ ചിരിച്ചു കേട്ടോ. പിന്നെ ഇവനില്ലേ, ഇവൻ്റെ പേരാണ് ഹർദീഷ്. ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആ സാധനമൊക്കെ വാങ്ങിയിട്ട് അത് ചീറ്റുന്നുണ്ട്. പക്ഷെ അതിൽ വെള്ളമൊന്നും വരുന്നില്ല. അത് ഏതാണ്ട് പന്നലായെന്നാണ് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പം ഈ പിള്ളേരുണ്ടല്ലോ, ഇത് ഒളിപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് വന്നിട്ട് ചീറ്റും കേട്ടോ. എനിക്കൊരു വട്ടം പ്രതീക്ഷിക്കാതെ ഇരുന്ന് ഒരു എറി കിട്ടിയിട്ടുണ്ട് വെള്ളം വെച്ചിട്ട്. ഞാനിവിടെ പട്ടിയുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ നായ്ക്കുട്ടിയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നേ. അപ്പം ഒരു ആൻറ്റി എന്നൊരു വിളിയും കേട്ടു. ബോ അതായത് വാട്ടർ ബലൂൺ വെച്ച് ഒരു എറിയും കിട്ടി. പിന്നെ കുറച്ച് നേരം ഞാൻ നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് എന്താ പറയുക, കുറച്ച് നേരം ഞാൻ കണ്ണടച്ചിങ്ങനെ തുറന്നപ്പം ആരെയും കണ്ടില്ല. അത് എറിഞ്ഞിട്ട് അതങ്ങനെ പോയി. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കളർ വാരി എറിയുക, വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ദേഹത്തെറിയുക. പക്ഷെ എനിക്ക് കളറ് കലക്കിയിട്ട് ദേഹത്തൊഴിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ കുമ്മായം വാരി തേക്കുന്ന കുഴപ്പമില്ല, എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ കളറ് കലക്കിയിട്ട് ഒഴിക്കുന്ന ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മുടെ ദേഹത്തുനിന്ന് അങ്ങനെ പോകത്തില്ല, ഭയങ്കര പാടാണ്. ഈ പിള്ളേർ കാണിക്കുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചായം തേച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ, എന്തോ ബഹളവാ. പിന്നെ ഈ ബഹളത്തിൻ്റെ ഇടയിൽ ദാണ്ടേ ചെമ്പൻ ഉറങ്ങി. ചെമ്പൻ ഇതൊന്നും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട. ചെമ്പൻ ഉറങ്ങി നല്ല സൂപ്പറായിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് ഉറങ്ങി. ഇത് കഴിഞ്ഞപ്പോൾ ഈ പിള്ളേരെല്ലാം കൂടെ കയറി വന്നിട്ട് ഇവൻ്റെ ദേഹത്ത് വെള്ളം ചീറ്റിയപ്പോഴത്തേനും ഇവൻ അപ്പുറത്ത് പോയി. അപ്പുറത്ത് പോയൊരു അഞ്ച് മിനിറ്റ് ഉറങ്ങിയിട്ട് വീണ്ടും തിരിച്ച് എൻ്റെ അടുത്തോട്ട് തന്നെ വന്നു കേട്ടോ. ഇതാണെങ്കിൽ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാട്ടോ.
ഭയങ്കര രസമാണ് ഇവൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ. അപ്പം ഞാൻ ടുട്ടുടൂന്ന് വിളിക്കുമ്പം ഇങ്ങനെ നോക്കും. ചില സമയത്ത് ദൂരെ നിന്നൊക്കെ രാത്രിയിലൊക്കെ ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് കളയാൻ പോകുമ്പോൾ അവനെ ചിലപ്പോൾ കാണുവാണെങ്കിൽ വിളിക്കുമ്പം അവനറിയത്തില്ല. ഇങ്ങനെ അടുത്ത് അടുത്ത് നിന്ന് കാണുവാണെങ്കിൽ എൻ്റെ അടുത്ത് വരികയൊക്കെ ചെയ്യും. പിന്നെ അങ്ങ് അവനങ്ങ് പോയി കേട്ടോ അവൻ്റെ അമ്മയുടെ അടുത്ത്. പിന്നെ എനിക്കിത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഈ തെങ്കാശിപ്പട്ടണം മൂവിക്കകത്ത് മൂവി ഉണ്ടല്ലോ, നീയും കലക്കുവാണോ കൊച്ചുക്കള്ളി എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, ആ എനിക്കതാ ഓർമ്മ വന്നേ. എന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം എടുത്തിട്ട് മഗ്ഗിൽ വെള്ളം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റും. പിന്നെ ഉണ്ടല്ലോ എനിക്ക് അവിടെ നിന്ന് കുറച്ച് എന്താ കുമ്മായം കിട്ടി, അതായത് എന്താ പൊടി കിട്ടി, കളറിൻ്റെ പൊടി. അപ്പം ഞാനത് കുഞ്ഞു കൃഷ്ണന് തൊട്ട് കൊടുത്തു. ഇവൻ ഭയങ്കര സുന്ദരനായിരുന്നു കാണാൻ, നല്ല വണ്ണമൊക്കെ ആയിരുന്നു ഇവന്. ഇടയ്ക്ക് വെച്ച് ഇവർക്ക് ഫാമിലിക്ക് പനി പിടിച്ച് അങ്ങനെ അവൻ്റെ വണ്ണം കുറഞ്ഞതാന്ന് തോന്നുന്നു. പിന്നെ ഇത് കണ്ടോ, അവന് ഞാൻ ഗോപിപ്പൊട്ടിട്ട് കൊടുത്തു. പിന്നെ താഴത്തെ ദീദി, ഇവർ തെലുങ്കാട്ടോ, ആ ദീദിയുടെ മൂക്കും, പക്ഷെ കുട്ടി ഹിന്ദി സംസാരിക്കുന്നുണ്ട്. ഇവിടെ സ്കൂളിൽ വിടുന്നുണ്ടേ, അവൾ അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും ഞാൻ തൊട്ട് കൊടുത്തു. ഈ സമയം ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു വാട്ടർ ബലൂൺ ഡയറി കിട്ടിയെന്ന്. കുറച്ച് നേരം നല്ല തണുപ്പായതുകൊണ്ട് കുറച്ച് നേരം ഞാൻ കണ്ണടച്ചിരുന്നു. എന്നിട്ട് തുറന്നു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ ഞാൻ ആ വെള്ളമൊക്കെ എന്താ എല്ലാം തുടച്ച് കളഞ്ഞ് കുറച്ച് നേരം വെയിലത്തൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇവന് എന്താ ഹർദിഷാണെങ്കിൽ അങ്ങനെ എന്താ അങ്ങനെ കളിക്കാനൊന്നും പോകുന്നില്ല, എപ്പോഴും അവിടെ തന്നെ ആ ബക്കറ്റിൻ്റെ അടുത്ത് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും.
ഇതെന്തുവാ ഇത്?
പിന്നെ വേറെന്താ,
ഈ മുഖത്തൊക്കെ എന്തുവാ ഇത്? എന്തോ തേച്ചോണ്ടാ വന്നേക്കുന്നേ?
പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ നിന്നിട്ട് തിരിച്ച് കയറി വന്നു. അപ്പം രണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ചുടുന്നുണ്ട്. ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മുട്ട ബുൾസയാക്കാന്ന് വെച്ചു. പക്ഷെ അതിൻ്റെ മഞ്ഞക്കരു പൊട്ടിപ്പോയി, എന്നാലും സാരമില്ല. പിന്നെ അതിലേക്ക് ഞാൻ എന്താ പറയുക മുളക് പൊടി, ഉപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വിതറിയിട്ടു. എന്നിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും അതിനെ ഒന്ന് മൊരിയിച്ചെടുത്തു. പിന്നെ ഉണ്ടല്ലോ ആ കറുമ്പിയില്ലേ അവള്, അവളെ ആരോ ഹോളിയിൽ, അതായത് ഹോളി ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ എന്താ അവളുടെ ദേഹം ഫുള്ളും കുമ്മായം വരുത്തിച്ച് അവൾ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ രാവിലെ കഴിച്ചതാ, എന്നാലും എനിക്ക് വിശപ്പായി. അപ്പം ഞാൻ തിരിച്ച് കയറി വന്ന് ചൂടോടുകൂടി ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും, കറി പോലെ വെച്ചതാ, പക്ഷെ അതിരുന്നിരുന്നിരുന്ന് കുറുകിപ്പോയി. അപ്പോൾ ഏതാണ്ട് പറ്റിയ പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും എനിക്കങ്ങനെ പറ്റിയ പറ്റിയ പരുവത്തിൽ കിട്ടുന്ന ഇഷ്ടം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ചൂടാ ചൂടൊന്നും ആക്കിയില്ല, ചപ്പാത്തിയും കിഴങ്ങ് കറിയും പിന്നെന്താ ബുൾസയും കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ തേയില വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ തവണ ഞാൻ ഇറങ്ങിപ്പോയപ്പം ഹാപ്പി ഹോളി എന്നൊക്കെ പറഞ്ഞ് ദീദിമാർ വന്നിട്ട് എനിക്ക് കവിളിലും ഒക്കെ എന്താ പറയുക ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് തലയിലും വാരി തേച്ചിട്ടുണ്ട് കേട്ടോ. തലയെ വാരി മുടിയിലൊന്നും എനിക്കിങ്ങനെ വാരി പുരട്ടുന്നതൊന്നും എനിക്ക് അത്ര എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ ഞാനതെല്ലാം തൂത്ത് തൂത്ത് കളഞ്ഞ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, മുടിയിൽ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഫുള്ള് കെമിക്കലായതുകൊണ്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ അത് പറ്റി പിടിച്ച് പോകാൻ ഭയങ്കര പാടാണ്, എത്ര കഴുകിയാലും പോകത്തില്ല. അപ്പോൾ തലയിലിങ്ങനെ അതങ്ങനെ ഇരുന്ന് തലയിൽ വീണ്ടും ഡാൻഡ്രഫ് കൂടി നമ്മുടെ മുടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പിന്നെ പാർക്കിൽ പോയി. അവിടെ പോയിട്ട് അവിടുത്തെ എൻജോയ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് താഴെയുള്ള ദീദിമാരൊക്കെ കേട്ടോ, അവർ അവർക്ക് ഹോളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് ഓണം എങ്ങനെ അതുപോലെയാണ് അവർക്ക് ഹോളി എന്നൊക്കെ പറയുന്നത്. ഭയങ്കര ആഘോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷം, ഡാൻസ് അങ്ങനത്തുള്ളതൊക്കെ കളിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഈ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ ഞാൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഞാൻ ചിരിയായിരുന്നു കേട്ടോ. ഈ ബക്കറ്റിൻ്റെ അകത്ത് കളറ് കലക്കിയിട്ട് ആ ദീദിയുടെ ദേഹത്തൊഴിക്കാൻ വേണ്ടി പോയത്, ആ ബ്ലാക്ക് കളറ് ടീഷർട്ട് ഇട്ടേ. പക്ഷേ കിട്ടിയത് ഈ ദീദിക്കാണ്. പക്ഷെ എന്നിട്ട് ഒരു ഇതില്ലാത്തതാ കിടന്നങ്ങ് ഡാൻസ് കളിക്കുക. പക്ഷെ അടിപൊളി കേട്ടോ, ദീദി അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ പാർക്കിൽ പോയിട്ടും ഭയങ്കര ഡാൻസ് ആയിരുന്നു. പക്ഷേ എനിക്കുണ്ടല്ലോ, ഞാനിത് ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ ചിരിച്ചു, കുറേ എൻജോയ് ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവരുടെ കൂടെ ഡാൻസ് കളിക്കാനും തുള്ളാനും ഒക്കെ പോകും. പക്ഷേ ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കണ്ടേ. അതുകൊണ്ട് എന്താ പറയുക, അതുകൊണ്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഞാൻ ഡാൻസ് കളിക്കാൻ പോകുമ്പോൾ തുള്ളാൻ പോകുമ്പം എന്താ വീഡിയോ ഓഫ് ചെയ്യും, പിന്നെ വീണ്ടും വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്താ, എനിക്ക് ഒട്ടും വയ്യാതെ ഞാൻ ഇരുന്നതാട്ടോ. ഒട്ടും വയ്യാതെന്ന് പറഞ്ഞാൽ എനിക്ക് ഹോളി ആഘോഷിക്കാൻ ഞാൻ ഇറങ്ങി പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാ. പിന്നെ എന്താ എന്നെ ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ചുമ്മാ പോയി നിന്ന് പിന്നെ എൻ്റെ വയ്യായികയൊക്കെ എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. ഇവരുടെയൊക്കെ കൂടെ എന്താ പറയുക, കുമ്മായം വാരി തേക്കാനും ഡാൻസ് കളിക്കാനും ഒക്കെ പോയപ്പോഴത്തേനും എൻ്റെ പകുതി വയ്യായിക കുറഞ്ഞു. പിന്നെ ഒട്ടും വയ്യ മൂടില്ലാതെ എന്താ ഇരുന്നതാണ്. പിന്നെ ഇന്ന് ഞാൻ അസൈൻമെൻറ്റ് എഴുതിയതേ ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ എല്ലാവർക്കും റെസ്റ്റ് അല്ലേ, ഹോളിയുടെ അവധിയല്ലേ, അപ്പം എനിക്കും ഞാൻ ഇന്നും അവധി പ്രഖ്യാപിച്ചു. എനിക്ക് ഞാൻ ഇന്ന് അവധി കൊടുത്തു. ഇന്ന് ഞാൻ അസൈൻമെൻറ്റ് എഴുതിയില്ല, ഇനി നാളെ തൊട്ട് വേണം ഇരുന്ന് എഴുതാൻ. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പാർക്കിലേക്ക് വന്നു. ഇവിടെ ഭയങ്കര ഡാൻസും ബഹളവും മേളവും ഒക്കെയാണ് കേട്ടോ. അപ്പം ബാക്കി നിങ്ങൾ കാണും. ഇങ്ങോട്ട് ഭയങ്കര ഡാൻസും പാട്ടുമൊക്കെ ആയിരുന്നേ. പാട്ട് പ്ലേ ചെയ്തേക്കുമായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഞാനിതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് വോയിസ് എല്ലാം കൊടുത്ത് പാട്ടൊക്കെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പം ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തില്ല. അതുകൊണ്ട് ഞാനിത് രണ്ടാമത്തെ തവണയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, ഇതിലെ പാട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ വീണ്ടും കോപ്പിറൈറ്റ് കിട്ടുമോ എന്ന് പേടിച്ച് ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങ് കയറി പോന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേനും ഞാൻ മൊത്തത്തിൽ കളറിൽ കുളിച്ചിട്ടുണ്ട്, തല മൊത്തവും കളറായിട്ടുണ്ട്. അന്നേരം ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചു. തലയിൽ എന്താ പറയുക, കുമ്മായൊക്കെ, കുമ്മായോ എന്തോ എന്തോ കളറോ എന്തോ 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 എനിക്കറിയത്തില്ല. അപ്പോൾ അതെല്ലാം തട്ടിക്കളഞ്ഞിട്ട് ഞാൻ തല നല്ലപോലെ ഷാമ്പു ഇട്ട് തേച്ച് കഴുകി കുളിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നപ്പം അവിടെ ഫുള്ളും വീണ്ടും ബാക്കി കണ്ടിന്യൂഷനാണ്. അതായത് കളറ് തേക്കുന്നു, അതായത് അങ്ങോട്ട് എറിയുന്നു, ഇങ്ങോട്ട് എറിയുന്നു, പിന്നെന്താ ഡാൻസ് കളിക്കുന്നു, ഇതൊക്കെ തന്നെ. പിന്നെ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കണം. ഒരു മണിയാവുമ്പോഴത്തേന് ഏട്ടന് പോകണം. അപ്പം ഞാൻ വേഗം പോയി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഞാൻ ഡാബ്രാമിലയുടെ ഒരു ഓയിലുണ്ട്, ഒരു പച്ച കളർ ബോട്ടിലുള്ള ആ ഓയിൽ കുറച്ചെടുത്ത് എൻ്റെ കാലിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്ന് വരണ്ട് പൊട്ടുന്ന പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ അത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഹോളി ആഘോഷിക്കാൻ പോയി കളറ് പറ്റിയത്. എത്ര സോപ്പിട്ട് കഴുകിയിട്ടും എനിക്കത് അങ്ങോട്ട് എൻ്റെ സ്കിന്നിൽ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഇത് ഭയങ്കര കെമിക്കലായിട്ടുള്ള എന്തോ കളറായിരുന്നു എന്ന് തോന്നുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പോകുന്നില്ല. പിന്നെന്താ, ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാര്യം അത് പെട്ടെന്നായിരുന്നു. കാരണം എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയത് ചടപടേ ചടപടേന്നായിരുന്നു എൻ്റെ പണികളൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഉച്ചക്കത്തുള്ള ഊണിന് തൈര്, ചമ്മന്തി, പിന്നെ അത് കഴിഞ്ഞ് മുരിങ്ങയ്ക്ക തോരൻ, അച്ചാറ്, മുട്ട ഓംലേറ്റ് ചെയ്തത് ആയിരുന്നു. അപ്പം ഞാൻ കഴിക്കുന്നുണ്ട്. തൈരും ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ ചോറിന് വേറൊന്നും വേണ്ട. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ രണ്ട് സാധനം. ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, എടി വാ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് കസാരയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഹോളിയുടെ ആഘോഷം, പാട്ട്, ബഹളം ഒക്കെയായിരുന്നു. ഈ പിള്ളേർ അവിടെ പോയിരുന്ന് കാണുന്നുണ്ട്, കുമ്മായം വാരി എറിയുന്നുണ്ട്, എല്ലാ പണികളും അതിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം പോയി കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പം ക്യാൻറ്റീനിലേക്ക് പോവുകയാണ് മുട്ട വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ദാണ്ടെ വെളുമ്പിനെ കണ്ടോ. പിന്നെ ഞാൻ വെളുമ്പിന് തലയിലൊക്കെ ഒന്ന് ഇക്കിളിയാക്കി കൊടുത്ത് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ വെറും പൊട്ടനാ. പൊട്ടനെന്ന് പറഞ്ഞാൽ വെറും പാവം, സാധാരണ പട്ടികളുടെ കൂട്ടല്ല, വെറും നിഷ്കളങ്കനാ, പേടിച്ചൂറിയാ കേട്ടോ. ഏതെങ്കിലും ഒരു പട്ടികൾ വന്നു കഴിഞ്ഞാൽ കഷ്ടം പാവം മാറി ഒതുങ്ങിപ്പോയി കൊടുക്കും. ചിലപ്പം ചാടിക്കൊണ്ട് ചെല്ലുന്ന കാണാം. എന്നാലും മറ്റു പട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവൻ വെറും മണ്ടനാണ്. പിന്നെ ഞാൻ ക്യാൻറ്റീനിലേക്ക് പോയപ്പം രണ്ടാൾ എനിക്ക് കൂട്ടിന് വരികയാണ് കേട്ടോ. ദേ ഇവളെ കണ്ടോ, ഇവളങ്ങ് താഴെ വരെ ക്യാൻറ്റീൻ്റെ അവിടെ വരെ വരും. പിന്നെ ദാണ്ട് ഞങ്ങളുടെ അവിടുത്തെ മെയിൻ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കഴിഞ്ഞ് താഴേക്ക് ഈ വിളുമ്പം വന്നില്ല, കറമ്പിയാണ് എൻ്റെ കൂടെ വന്നേ. അപ്പോൾ കുറേ ഒരു ഡസൻ പട്ടികൾ കാണും. ആ പട്ടികളെല്ലാം കൂടെ വന്നിട്ട് ഇവളെ കടിക്കാനൊക്കെ വന്നപ്പോൾ ഞാനങ്ങ് ഭയന്നു പോയി. ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു കേട്ടോ. പിന്നെന്താ, ഞാൻ ബാക്കി പട്ടികളെയൊക്കെ കല്ലെടുത്ത് എറിഞ്ഞപ്പോഴത്തേനും അതൊക്കെ പോയി. പിന്നെ ഞാൻ ഇവളും കൂടെ പയ്യെ പയ്യെ അവിടുന്ന് പാട്ടും പാടി നടന്നു വന്നു. അത് കഴിഞ്ഞ് ഞാൻ വിളക്കൊക്കെ വെക്കുന്നുണ്ട് എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഹോളി ആഘോഷത്തിൻ്റെ വീഡിയോസൊക്കെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം.